ഈ കുട്ടിയുടെ അച്ഛൻ്റെ ചേച്ചിയായിട്ടുള്ള ആരോ ഒരാൾ അസാധാരണമായിട്ട് മരിച്ചിട്ടുണ്ട്.
ഉം. ഓ.
അത് അവരോട് ചോദിച്ചു. അപ്പൊ അവരുടനെ തന്നെ പറഞ്ഞു, ശരിയാണ്, അച്ഛൻ്റെ ചേച്ചി ഒരു കുളിക്കാൻ പോയപ്പോൾ ഒരു കുളത്തിൽ മരിച്ചു കിടന്നു. അപ്പൊ അതിൻ്റെ അനിഷ്ടം കൊണ്ടാണ് ഈ സംഭവം ഉണ്ടായത്, ഈ മരണം സംഭവിച്ചെന്നാണ് കാണുന്നത്. അതിനുശേഷം ആള് പഴയതുപോലെ തന്നെ, കാണുമ്പോഴും അങ്ങനെ, ബോഡി ലാംഗ്വേജും അങ്ങനെ.
ഉം.
അപ്പൊ എന്താണെന്നുള്ളത് ആലോചിച്ചപ്പോഴാണ് ഇതെനിക്ക് മനസ്സിലായത്. ഈ പ്യൂരിഫിക്കേഷൻ, ജനിക്കുന്നതിന് മുൻപ് കിട്ടേണ്ട ആ ഒരു പ്യൂരിഫിക്കേഷൻ കിട്ടാതിരുന്നത് കൊണ്ടാണ് സംഭവിച്ചതെന്നുള്ളത്.
ഉം.
ഈ പ്രകൃതിയിലെ നിഗൂഢമായിരുന്ന ഒരു കാര്യമാണല്ലോ.
ഉം.
അപ്പൊ അത് വെളിവാകപ്പെടുക എന്നുള്ളത് അതിൻ്റെയും ഒരു ഇച്ഛയാണ്, പിന്നെ അതിൻ്റെ ഒരു കർമ്മഫലം കൂടിയാണ്.
ഉം.
ആ കർമ്മഫലം കഴിഞ്ഞിട്ടുണ്ടാവും.
ഉം. നമസ്കാരം, ദി അൺഎക്സ്പ്ലെയിൻഡിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒത്തിരി എക്സ്പീരിയൻസ് ഉള്ള, ജ്യോതിഷ ശാസ്ത്രത്തിൽ ഒരുപാട് റിസർച്ച് ചെയ്തിട്ടുള്ള ശ്രീമതി ശാന്ത വിജയ് നമ്മളോടൊപ്പമുണ്ട്. ശാന്ത ചേച്ചി ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നമ്മളോട് ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞു. എന്താണെന്ന് നമുക്ക് നോക്കാം. ചേച്ചി സ്വാഗതം.
നമസ്തേ.
നമസ്തേ.
എന്ന് പറയാനുള്ളത്, ജോലിക്ക് തടസ്സം എന്താണെന്ന് അന്വേഷിച്ചു വന്ന ഒരു വ്യക്തിയുടെ കുടുംബത്തിൽ സംഭവിച്ച ചില കാര്യങ്ങൾ, പൂർവികമായിട്ട് സംഭവിച്ച കുറച്ച് കാര്യങ്ങൾ, ജോലിയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ് എനിക്ക് അവരോട് ചോദിക്കാനുണ്ടായത്.
ഉം.
ഇപ്പൊ ഗ്രഹനില നോക്കി ജോലിക്ക് തടസ്സമാണല്ലോ ചോദിച്ചത്, അപ്പം കർമ്മഭാവമായിട്ട് ബന്ധപ്പെട്ടാണ്.
അതെ.
അങ്ങനെ നോക്കുമ്പം പെട്ടെന്ന് എനിക്ക് ചോദിക്കാൻ തോന്നി, നിങ്ങൾക്ക് കുട്ടികൾ എത്ര പേരാണ്, എത്ര കുട്ടികളുണ്ടോ എന്നൊക്കെ ചോദിച്ചു.
ആ
പറഞ്ഞു, എനിക്കൊരു കുട്ടിയുണ്ട്.
ആ
ഞാൻ പറഞ്ഞു, ഒരു കുട്ടിയല്ലല്ലോ, അതിന് മുൻപ് രണ്ടു പ്രാവശ്യം മിസ്കാരേജ് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ആ ഓക്കെ.
എന്താണത്, എങ്ങനെയാണ് സംഭവിച്ചത്, എന്താണ് അതിന് കാരണം? എന്തായാലും അതൊരു മെഡിക്കൽ റീസൺ ഉണ്ടാകുമല്ലോ.
റീസൺ ഉണ്ടാവും.
അപ്പോൾ അവർ പറഞ്ഞത് പ്രത്യേകിച്ച് പറയത്തക്ക കാര്യങ്ങളൊന്നുമില്ല, പ്രോപ്പറായിട്ടുള്ള ഒരു എം എംബ്രിയോ ഡെവലപ്പ് ആയിട്ടില്ല.
ഉം.
പക്ഷെ എല്ലാ മെഡിക്കൽ ടെസ്റ്റുകളിലും ഞാൻ ഗർഭിണിയാണെന്നാണ് മനസ്സിലാകുന്നത്, പ്രഗ്നൻ്റ് ആണെന്നാണ് മനസ്സിലാകുന്നത്.
ഉം. ഉം. ഉം.
പിന്നെ അത് റിമൂവ് ചെയ്യുകയാണ് ചെയ്തത്.
ഉം. ഉം.
അങ്ങനെ ഒരു കാര്യമാണ് വേണ്ടത്. അപ്പൊ അതിന് ഒരു കാരണം ഉണ്ടാകുമല്ലോ, ഒരു കാര്യമില്ലാതൊരു കാരണമില്ലാതൊരു കാര്യം സംഭവിക്കില്ലല്ലോ.
ഓ, അതെ അതെ.
അതിൻ്റെ പിന്നിലേക്ക് പോയപ്പോൾ വീണ്ടും വീണ്ടും ഞാൻ ഗ്രഹനിലയിൽ കണ്ടത് ഈ കുട്ടിയുടെ അച്ഛൻ്റെ ചേച്ചിയായിട്ടുള്ള ആരോ ഒരാൾ അസാധാരണമായിട്ട് മരിച്ചിട്ടുണ്ട്.
ഉം. ഓ
അത് അവരോട് ചോദിച്ചു. അപ്പൊ അവരുടനെ തന്നെ പറഞ്ഞു, ശരിയാണ്, അച്ഛൻ്റെ ചേച്ചി ഒരു കുളിക്കാൻ പോയപ്പോൾ ഒരു കുളത്തിൽ മരിച്ചു കിടന്നു. പക്ഷെ അതിൻ്റെ ഒരു കാരണം എന്തുകൊണ്ട് മരിച്ചെന്നറിയില്ല.
ഓ
ഹാർട്ട് അറ്റാക്ക് അല്ലായിരുന്നു, ലങ്സിൽ വെള്ളം ഒന്നും കയറിയിട്ടില്ല.
ആ ആ
മാത്രമല്ല മുട്ടറ്റം വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ വളരെ നന്നായിട്ട് നീന്താൻ അറിയാവുന്ന സ്ത്രീയുമായിരുന്നു.
ഓ
വിവാഹമൊന്നും കഴിച്ചിട്ടില്ല. അവര് വളരെ പ്രാർത്ഥനയായിട്ടൊക്കെ കഴിയുന്ന ഒരു സ്ത്രീയായിരുന്നു.
ഓ
അവർ വൈകുന്നേരമുള്ള പ്രാർത്ഥനയ്ക്ക് മുന്നോടിയായിട്ട് കുളിക്കാൻ പോയത്, എല്ലാ ദിവസവും കുളത്തിൽ തന്നെ പോയി കുളിക്കുന്നത്.
കുളിക്കാൻ
അപ്പൊ ആ മരണത്തിന് കാരണം ഇന്നും അറിയില്ല. അപ്പൊ അതിനെപ്പറ്റി ഇനി അതറിയണമല്ലോ, ഇതൊരു കടങ്കഥ പോലെയാണ് കേട്ടോ.
ആ അതെ.
അപ്പൊ അതിനെപ്പറ്റി അന്വേഷിച്ചു നോക്കി, ഗ്രഹനിലയിൽ നോക്കിയപ്പോൾ മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത് വെച്ചാൽ നിങ്ങളുടെ കുടുംബദേവതയൊക്കെ എങ്ങനെയാ, നന്നായി പരിപാലിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു.
ഉം, ഉം.
ഇതിനു മുൻപ് നമ്മൾ കുടുംബദേവതയെ പറ്റി സംസാരിച്ചിട്ടുണ്ടല്ലോ.
അതെ.
അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് കുടുംബക്ഷേത്രമുണ്ട്, അവിടെ കൃത്യമായി ആരാധനകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞു ദേവതകളല്ലാതെ എന്തോ ഒരു കാര്യം കൂടി നിങ്ങൾ ആരാധനയിലുണ്ടല്ലോ, അത് നിങ്ങളുമായിട്ട് വലിയ ബന്ധമില്ല, നിങ്ങളുടെ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ എന്ന് പറഞ്ഞു.
ആ. ആ. ഉം, ഉം, ഉം.
അങ്ങനെ ഒരു കോമ്പിനേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഈ ഭൂമി ഞങ്ങൾ ഒരാളിനോട് വാങ്ങിയതാണ്, വളരെ പുരാതനമായിട്ട് വാങ്ങിയപ്പോൾ അവിടെയുള്ള അവരുടെ ദേവത, കുടുംബദേവതയൊക്കെ അവർ ആവാഹിച്ച് കൊണ്ടുപോയി.
ഓക്കെ. ഉം.
അതിനുശേഷമാണ് ഈ ഭൂമി ഇവർ വാങ്ങുന്നത്. പക്ഷെ ഒരാൾ മാത്രം അവിടുന്ന് പോകാൻ തയ്യാറായില്ല.
ഓ.
അവർ വെച്ച് ആരാധിച്ചിരുന്നൊരു യോഗീശ്വരനുണ്ട്, അവരുടെ ഒരു പൂർവികൻ.
ഉം.
അദ്ദേഹം പോകില്ല, അദ്ദേഹത്തിന് ഇവിടെ തന്നെ നിൽക്കണം.
ഉം, ഉം.
അപ്പൊ അങ്ങനെ വന്നപ്പോ ഇവരെന്ത് ചെയ്തു, ഇപ്പൊ ഈ പറഞ്ഞ ആളുകള് ആ യോഗീശ്വരനെ കൂടെ അവിടെ പ്രതിഷ്ഠിച്ചിട്ട് വർഷത്തില് നിശ്ചിത സമയത്ത് ആ അദ്ദേഹ ആ ദേവ യോഗീശ്വരന് വേണ്ടി പൂജകളൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം. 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 ഓക്കെ.
അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. അപ്പോ എനിക്ക് മനസ്സിലായൊരു കാര്യം, ആ മരിച്ച സ്ത്രീക്ക് മരണമുണ്ടാകാൻ കാരണം ഈ യോഗീശ്വരന്റെ അപ്രീതി എന്ന് പറയാനും പറ്റില്ല.
ആ. അപ്രീതിയാണ്, ഇന്റർവെൻഷൻ.
അതെ അതെ. കാരണം എന്താന്ന് വെച്ചാൽ ഒരാളിനെ നമ്മളവിടെ അദ്ദേഹത്തിന് ആദ്യം പോകാൻ താല്പര്യം ഉണ്ടായില്ല ഉണ്ടായില്ല കാരണം അത് അദ്ദേഹത്തിന്റെ ഭൂമിയായിരുന്നില്ല പരമ്പരയായിട്ട്.
ആ. അതെ
പക്ഷെ പിന്നീട് ചിലപ്പോൾ പോകണമെന്ന് തോന്നുന്നുണ്ടാവും, നമുക്കറിയില്ല.
അതെ.
അപ്പൊ അസ്വാതന്ത്ര്യം ഉണ്ടല്ലോ, ഏതൊരു
ഉം.
വ്യക്തിക്കായാലും ഇങ്ങനെയുള്ള ആളുകൾക്കായാലും പ്രസൻസ് ആയാലും എനർജി ആയാലും അവർക്കൊരു സ്വാതന്ത്ര്യവും ഇഷ്ടവും അനിഷ്ടമൊക്കെ ഉണ്ടാകും.
ഉം. അതെ
അപ്പൊ അതിന്റെ അനിഷ്ടം കൊണ്ടാണ് ഈ സംഭവം ഉണ്ടായത്, ഈ മരണം സംഭവിച്ചെന്നാണ് കാണുന്നത്.
അതെ.
ഈ മരണം സംഭവിച്ചു ഇവർക്ക് ആ സോള് തന്നെയാണ്, അതായത് ആ മരിച്ച സ്ത്രീയുടെ സോളുകൾ തന്നെയാണ്, സോള് തന്നെ സോളുകളല്ല സോള് തന്നെയാണ് രണ്ടു പ്രാവശ്യം ഈ കുട്ടിയിൽ ജനിക്കാനായിട്ട് ശ്രമിച്ചത്.
ഓ, ഓക്കെ.
അപ്പൊ ഈ രണ്ടു പ്രാവശ്യവും അതിന് കൺസീവ് ചെയ്ത സമയത്ത് പക്ഷെ അതിന് അവിടെ പ്രോപ്പറായിട്ട് ജനിക്കാനായിട്ട് സാധിച്ചില്ല.
കൺസീവ് ചെയ്ത സമയത്ത്.
സാധിക്കാതിരുന്നതിന്റെ കാരണം ഇത് തന്നെയാണ്.
ആ.
അപ്പൊ അങ്ങനെ ഈ ശ്രമം നടന്ന ഈ കൺസീവായി രണ്ടു പ്രാവശ്യം വളരെ അടുത്ത സമയത്താണ്.
ഉം.
അതിനുശേഷം ഈ കുട്ടിയുടെ ഫാദറിന്, അച്ഛന് മാനസിക നില തകരാറിലായി.
ഉം. ഓ. ഓക്കെ.
അപ്പൊ അദ്ദേഹം വളരെ ഏറെ വിദ്യാഭ്യാസവും ഔദ്യോഗിക പദവി, നല്ല ഔദ്യോഗിക പദവിയിലൊക്കെ ഇരുന്ന സാധാരണ ജീവിതം നയിച്ചിരുന്ന വ്യക്തിയാണ്.
ഓക്കെ.
ഈ സംഭവത്തിന് ശേഷം അദ്ദേഹത്തിന് അല്പം ഒരു മാനസിക വിഭ്രാന്തി പോലെ കാണുന്നു.
ഓ.
അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു.
ഓക്കെ. ഇതെല്ലാം ഈ പറഞ്ഞ യോഗീശ്വരൻ എന്ന് പറഞ്ഞ ആ ഒരു പ്രതിഷ്ഠയുടെ ഇൻഫ്ലുവൻസ് കൊണ്ടോ ഇന്റർവെൻഷൻ കൊണ്ടോ വന്ന ബുദ്ധിമുട്ടുകളാണ് എന്നാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു പ്രേതബന്ധം എന്ന് വേണേൽ പ്രേതം തന്നെ എന്ന് അതിനെ പറയാം.
ആഹാ.
അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് തന്നെയാണ്. ഒരുപക്ഷെ ആ സോളിന് ആ സോള് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും.
ആ, അല്ല, എനിക്ക് എൻ്റെ ഒരു സംശയം എന്താ വെച്ചാൽ, ഒന്ന് പോയിന്റ് വൺ, ഇൻ the first place ഇങ്ങനൊരു ഏത് സോളാണെങ്കിലും നമ്മൾ പറയണം, നമ്മളുടെ എന്താ പറയുക, വളരെ പരിമിതമായ അല്ല പരിമിതമായ അറിവില് ഒരു സോള് ജനിക്ക് ബോഡി എടുക്കുന്നു, ജനിക്കുന്നു, ആ ബോഡി ഉപേക്ഷിക്കുന്നു, പിന്നെ യാത്ര അറിയില്ല, അത് കഴിഞ്ഞ് എന്താണെന്ന് അറിയില്ല, എന്നാലും അടുത്ത ബോഡി എടുക്കുന്നു, അടുത്തൊരു രൂപത്തിലേക്ക് വരുന്നു എന്നാണല്ലോ.
അടുപ്പമുള്ള
അപ്പോൾ ഒരു അങ്ങനെ ഒരു സോളിനെ if we call it energy, ആ എനർജിയെ നമ്മളിങ്ങനെ ബന്ധിപ്പിച്ച് ഇടുന്നത് is it fair, അല്ലെങ്കിൽ അത് റൈറ്റ് ആണോ?
അത് നമുക്ക് തന്നെ ചിന്തിക്കാവുന്നതാണ്. നമ്മളിപ്പോ ഒരു ശരീരം ഉപേക്ഷിക്കുന്നു, നമ്മൾ സൂര്യരശ്മിയിലേക്ക്, സൂര്യപ്രകാശത്തിലേക്ക് സൂര്യരശ്മിയിലേക്ക് പ്രവേശിക്കുന്നു. അതിന്റെ ഗതി അനുസരിച്ച്, കർമ്മഫലം അനുസരിച്ച് പിതൃ അവസ്ഥയിലേക്ക് പോകുന്നു.
ഉം.
അതായത് പൂർവ്വ ജന് ജന്മം ലഭിക്കത്തക്ക
ഉം.
ശുദ്ധിയോടുകൂടിയുള്ള ഒരു സോളായിട്ട് പോകുന്നു, വീണ്ടും ജനിക്കുന്നു.
ഉം.
അതാണ് ഒരു പ്രോപ്പറായിട്ട് നടക്കുന്ന കാര്യം.
ഉം.
ചില പ്രത്യേക സാഹചര്യത്തിൽ പ്രത്യേകാവസ്ഥയിലിരിക്കും, അല്ലെങ്കിൽ ഈ ലോകം വിട്ടുപോകാൻ ഇഷ്ടപ്പെടില്ല. ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് മനുഷ്യർക്ക് ജീവിക്കാനുള്ളതാണ്.
ഉം. അതെ,
മനുഷ്യർക്ക് മാത്രമേ അവിടെ ഭോഗങ്ങളോ അല്ലെങ്കിൽ അനുഭവങ്ങളോ ഉള്ളൂ.
ശരീരമുള്ളവർക്ക്.
ശരീരമുള്ളവർക്കുള്ളതാണ് ഇന്ദ്രിയങ്ങൾ വഴി ഇവിടുത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നു. പക്ഷെ ശരീരമില്ലെങ്കിലും ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നില്ലെങ്കിലും അവർക്കിതെല്ലാം അറിയാനും കേൾക്കാനും എല്ലാം പറ്റുന്നതാണ്.
ഉം.
പക്ഷെ അങ്ങനെ ചില കൂടുതലും മമതയുള്ള സോളുകൾ ഇവിടെ വിട്ടുപോകാനായിട്ട് അവര് മടിക്കും. അത് അവർ
അതൊരു അത് അത് ശരിക്കൊരു നരകമാണല്ലേ?
ആ ശരിക്കും അത് പ്രേത്യാവസ്ഥ എന്ന് പറയുന്നത് ദുഃഖമുള്ള അവസ്ഥ തന്നെയാണല്ലോ.
ആ.
അപ്പൊ അവർക്കറിയില്ല എന്താണ് സംഭവിക്കുന്നത്. അത് നമ്മൾ ജീവിക്കുന്ന സമയത്ത് നമ്മൾ നേടുന്ന ജ്ഞാനത്തിന്റെ അളവനുസരിച്ചാണ് ഒരു സോള് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഏറ്റവും നേടേണ്ട കാര്യം അറിവ് നേടുക എന്നുള്ളതാണ്. ആ അത് മാത്രമേ നമ്മൾ കൊണ്ടുപോകുന്നുള്ളൂ. ബാക്കി എല്ലാം ഈ ലോകത്ത് നമ്മൾ ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത്. പക്ഷെ ആ ഉണ്ടാകുന്ന ആ അവബോധം, അറിവ് അതിൽ തന്നെ ഉണ്ടാകും. അങ്ങനെയുള്ള ഒരു സോളിനെ ഈ ഭൂമി വിട്ടുപോകുക എന്ന് പറയുന്നത് സന്തോഷമുള്ള കാര്യമാണ്.
അറിവെന്ന് പറയണത് ചേച്ചി, അറിവെന്നുള്ള വാക്ക് പറഞ്ഞ ആ പലപ്പോഴും അറിവെന്ന് പറയുമ്പോൾ ലോഡ്സ് ഓഫ് ബുക്സ് വായിച്ച ഇൻഫർമേഷൻ കളക്ട് ചെയ്യണതാണ്, സത്യമായി റിലേറ്റ് ചെയ്തിട്ടുള്ള അറിവ്.
ഇൻഫർമേഷൻ അല്ല, ഇൻഫർമേഷൻ അല്ല, ഇൻഫർമേഷൻ അല്ല, അറിവ്, ശരിക്കുള്ള അവബോധം.
ആ
ആ ജ്ഞാനമുള്ള വിശദമുള്ള വ്യക്തിക്ക് മരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതിനെ പറ്റി അറിയാൻ പറ്റും. അപ്പൊ അവർക്ക് ഇവിടെ തങ്ങി നിൽക്കേണ്ട ആവശ്യമില്ല. അല്ലാത്ത സോളുകൾക്ക് ആ അറിവില്ല. അപ്പൊ അവരെന്താ ചെയ്യുക? ഇവിടെ ഇട്ടുള്ള മമതകൾ, എൻ്റെ ഭൂമി, എൻ്റെ കുട്ടികൾ, എൻ്റെ എന്ത് എന്തെങ്കിലും എനിക്ക് ഇഷ്ടപ്പെടുന്ന എന്തും പലതും. അപ്പൊ അതിനോടുള്ള ആഗ്രഹം കാരണം ഇവിടെ നിൽക്കും. അതിനാണ് നമ്മൾ പിതൃക്രിയ ചെയ്യുന്നത്. ഒരു എള്ളോളമെങ്കിലും ആഗ്രഹം ബാക്കിയുണ്ടെങ്കിൽ സന്താനങ്ങൾ പറയാണ്, അമ്മയോ അച്ഛനോ നിങ്ങൾ പൊയ്ക്കോളൂ, നിങ്ങളുടെ സ്ഥലത്ത് പോയി വിശ്രമിച്ചോളൂ, നിങ്ങളുടെ പ്രയാണം തുടർന്നോളൂ, ഞങ്ങളിവിടെ ചെയ്തോളാം എന്ന് പറയേണ്ട ആ സോളിന്റെ മനസ്സിനാണ് നമ്മൾ പ്യൂരിഫിക്കേഷൻ കൊടുക്കുന്നത്. പിതൃ ശുദ്ധി എന്ന് പറയില്ലേ, സായുജ്യം, പിതൃശുദ്ധി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മ ആ മനസ്സിന് പ്യൂരിറ്റി കൊടുക്കുകയാണ്, മമതാ ബന്ധത്തിന് വിടുതൽ കൊടുക്കുകയാണ്. അങ്ങനെ കിട്ടാതെ ഇപ്പൊ ചോ പറഞ്ഞു വന്നപ്പോഴാണ് എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നത്. അങ്ങനെയുള്ള സോളുകൾ, ആ പ്യൂരിഫിക്കേഷൻ കിട്ടാത്ത സോളുകൾ ശരീരം സ്വീകരിച്ച് ഭൂമിയിൽ വന്ന് കുറച്ച് ജ്ഞാനിയായിട്ട് ജീവിച്ച പോലും ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സമയത്ത് മുൻപൊരിക്കൽ പറഞ്ഞതുപോലെ ചില പ്ലാനറ്ററി പീരീഡ് നമ്മൾ ചില വേൾഡുമായിട്ട് കണക്റ്റഡ് ആകും, അല്ലെ ചില സംവേദനങ്ങളുമായിട്ട് കണക്റ്റഡ് ആകും. അങ്ങനെയുള്ള പിതൃ വേൾഡുമായിട്ടുള്ള കണക്ഷൻ, അല്ലെ ആ ലോകവുമായിട്ട് താതാത്മ്യപ്പെടുന്ന സമയത്ത് അവര് ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കർമ്മങ്ങളിൽ ഇൻവോൾവ് ആകും.
ഓ
ഒരിക്കലും അങ്ങനെ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ ഒരു വ്യക്തി ഒരു വ്യക്തി ജീവിതത്തിൽ ഒരു തെറ്റ് ചെയ്ത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി. ഒരിക്കലും ആ വ്യക്തി അങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന ആളല്ല.
ഉം.
അതെന്തോ ഒരു പ്രേരണ ഉണ്ട്. ആ ഒരു പീരീഡിൽ അദ്ദേഹത്തിനെ കണ്ടാൽ വ്യത്യാസം ഉണ്ടായിരുന്നു.
ഉം.
അദ്ദേഹത്തിന്റെ കയ്യിലൊരു പ്രത്യേക സ്ഥലം, ഒരു പ്രത്യേക മാർഗം ഉണ്ടായിരുന്നു.
ഉം.
എനിക്കറിയായിരുന്നു ഇതൊരു കുഴപ്പത്തിലേക്ക്, പക്ഷെ എനിക്ക് പറയാൻ പറ്റിയില്ല.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ ആ ആളിനെ സംബന്ധിക്കുന്നിടത്തോളം അങ്ങനെ ഒരു കാര്യം ആരും വിശ്വസിക്കില്ല.
ആ
അങ്ങനെ ഒരാളിനോട് നമ്മൾ എങ്ങനെ പറയും? അതുകൊണ്ട് പറഞ്ഞില്ല. പക്ഷേ ദിവസങ്ങൾക്കകം അദ്ദേഹം ഒരു
പ്രവൃത്തി
പ്രവൃത്തിയിൽ ഏർപ്പെട്ടു. അത് വലിയ കുഴപ്പമായിട്ട് മാറി.
ഉം.
പക്ഷെ പിന്നീട് അതിനെപ്പറ്റി കൂടുതലായിട്ട് അത് എന്തുകൊണ്ട് ആദ്യം കണ്ടപ്പോൾ അത് എന്തുകൊണ്ടാണെന്നൊന്നും ഞാൻ കണ്ടപ്പോൾ തന്നെ ആളിന് രൂപം മാറ്റമുണ്ട്.
ഉം.
പിന്നെ കയ്യിൽ ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ ശ്രദ്ധിച്ചു, അതെനിക്ക് മനസ്സിലായി. പക്ഷെ അന്ന് ജാതകമൊന്നും ഞാൻ ആ സമയത്ത് നോക്കിയിരുന്നില്ല അദ്ദേഹത്തിന്റെ.
ഉം. ഉം.
പക്ഷെ എനിക്കൊരിക്കലും അത് പറയാനായിട്ട് കഴിഞ്ഞില്ല. അതെനിക്ക് എപ്പോഴും ഒരു വിഷമമായിട്ട് തോന്നും. അങ്ങനെ ഇങ്ങനെ പറയും എന്നുള്ളത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കാൻ പറ്റിയില്ല. പക്ഷെ ആ ഒരു ചെറിയൊരു പീരീഡ്, ഒരു മൂന്ന് മാസം നാല് മാസത്തെ സമയമുണ്ടായിരുന്നുള്ളൂ ഈ ഒരു ഇൻഫ്ലുവൻസിലുള്ള സമയം.
ഗ്യാപ്പ്.
അതിനുശേഷം ആള് പഴയതുപോലെ തന്നെ, കാണുമ്പോഴും അങ്ങനെ, ബോഡി ലാംഗ്വേജും അങ്ങനെ.
ഉം.
അപ്പൊ എന്താണെന്നുള്ളത് ആലോചിച്ചപ്പോഴാണ് ഇതെനിക്ക് മനസ്സിലായത്. ഈ പ്യൂരിഫിക്കേഷൻ, ജനിക്കുന്നതിന് മുൻപ് കിട്ടേണ്ട ആ ഒരു പ്യൂരിഫിക്കേഷൻ കിട്ടാതിരുന്നത് കൊണ്ടാണ് സംഭവിച്ചതെന്നുള്ളത്.
ഉം.
അതിൻ്റെ ഒരു അത് നമ്മൾ ഉറപ്പിക്കാനായിട്ട് ഏതൊരു കാര്യം കിട്ടിയാലും എനിക്കതിനൊരു ഭൗതിക തലത്തിലൊരു കൺഫർമേഷൻ വേണം.
കൺഫർമേഷൻ. ആ
അപ്പൊ അദ്ദേഹത്തിനോട് ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അതുകൊണ്ട് ഇന്ന ഒരു പ്രാർത്ഥന, ഒരു മന്ത്രം ഇത്ര ദിവസം ജപിക്കൂ എന്ന് പറഞ്ഞു. അദ്ദേഹം അത് ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ആ മുഖത്തെ വ്യത്യാസം, എനർജി തലത്തിലുള്ള വ്യത്യാസം മറ്റുള്ളവർക്കും കണ്ട് മനസ്സിലാക്കാവുന്ന രീതിയിൽ മാറി. അപ്പൊ അത് നമുക്ക് ഉറപ്പിക്കാമല്ലോ, ഒരു സൊല്യൂഷൻ, ഒരു റെമഡി നമ്മൾ ചെയ്തപ്പോൾ ആ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ കാരണം അത് തന്നെയല്ലേ.
ആ
നമ്മളൊരു മരുന്ന് കഴിച്ച് രോഗം മാറിയിട്ടുണ്ടെങ്കിൽ ആ ഉദ്ദേശിക്കുന്ന രോഗമാണെന്നുള്ളത് പോലെ തന്നെ.
പ്രോബ്ലം അത്.
അങ്ങനത്തെ ഒരു അനുഭവം എനിക്ക് എൻ്റെ മുന്നിലുണ്ടായിട്ടുണ്ട്.
ഉം. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ അത് അത് ചെയ്തത് ഈ പെർട്ടിക്കുലർ കുടുംബക്കാരല്ല, അത് ചെയ്തത് ഈ പോയ വിറ്റിട്ട് പോയ ആൾക്കാരാണ് ചെയ്തത്.
തീർച്ചയായിട്ടും അല്ല, ആൾക്കാരാണ്,
അപ്പൊ ഇൻ the first place ആരുടെങ്കിലും ഒരാളുടെ അഡ്വൈസിലായിരിക്കുമല്ലോ അവരത് ചെയ്തത്.
അതായിരിക്കും തീർച്ചയായിട്ടും.
ആ അപ്പൊ അതങ്ങനെ ചെയ്യാൻ കാര്യം ഈ വ്യക്തിക്ക് അല്ലെങ്കിൽ ഈ ആത്മാവിന് മോക്ഷം കിട്ടാത്തത് കൊണ്ടാണോ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്രസൻസ് ഇവർ ഇപ്പൊ ഒരു അവരുടെ ഒരു സങ്കല്പം, ഈ ആൾ ഇവരെ കുടുംബത്തിനെ സംരക്ഷിക്കുന്നുണ്ട്, ആ ആൾക്ക് ഇവിടെ നിന്ന് പോകാൻ ഇഷ്ടമുണ്ടാവില്ല, അദ്ദേഹം നേടിയ ഭൂമിയായിരിക്കാം ചിലപ്പോൾ.
ഉം. അതെ. ആ
അപ്പൊ ഇവര് നോക്കുമ്പോൾ ഈ ബാക്കി ദേവതയൊക്കെ ആവാഹിച്ചു പോയി, പക്ഷെ ഇത് പോയിട്ടില്ല.
അപ്പോൾ പറഞ്ഞു ഇവരെ ഇവിടെ ഇരുത്തി ഒരു പൂജ കൊടുത്താൽ മതി എന്ന് ആരോ പറഞ്ഞിട്ടുണ്ടാകും.
ആ
ഇവരത് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ അവരുടെ സ്വന്തം ആൾക്കാർ പോയി, അല്ലെ തന്നെ ഒരു സോളിന് എത്ര കാലം ഇവിടെ ഇങ്ങനെ ബന്ധനാവസ്ഥയിൽ ഇരിക്കാൻ പറ്റും? അവര്
അപ്പൊ അതിനൊരു ടൈം ബൗണ്ട് ആയിട്ടല്ലേ അവർ പറയണേ, പതിനാല് വർഷം കഴിയുമ്പം ഇന്ന ഇന്ന കർമ്മങ്ങൾ ചെയ്ത്.
അങ്ങനെ പറയാൻ പറ്റില്ല. അങ്ങനെ ഇപ്പൊ ഒരുപക്ഷെ ഇവര് നോക്കിയിട്ടുണ്ടാവില്ലല്ലോ, ഇത് പോകാൻ വില്ലിങ് ആണോ എന്നുള്ളത് നോക്കിയിട്ടുണ്ടാവില്ലല്ലോ.
ആ
അവരിത് തുടർന്നുകൊണ്ടിരിക്കുകയല്ലേ. ഈ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട അനിഷ്ടങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ ഇങ്ങനെ ഈ ആളിനെ പ്രീ മൂർത്തിയെ അവര്
പക്ഷെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ പ്രശ്നങ്ങൾ.
അതിവർക്ക് മനസ്സിലായില്ലല്ലോ, ഇപ്പോഴല്ലേ മനസ്സിലായുള്ളൂ.
ആ ഓക്കെ,
ഇനി ഈ കുട്ടിയുടെ കാര്യം, അതായത് ജോലിയുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ് നമ്മളോട് ചോദിച്ചത്.
മനസ്സിലായി.
ജോലിക്ക് തടസ്സം എന്തുകൊണ്ടാണെന്ന് നോക്കിയപ്പോൾ മനസ്സുമായിട്ട് ബന്ധപ്പെട്ടതും ഇവരുടെ കുടുംബമായിട്ട് ബന്ധപ്പെട്ടതുമാണെന്ന് കണ്ട് അന്വേഷിച്ച് അന്വേഷിച്ച് പോയപ്പോഴല്ലേ മരണവും ഈ കൺസീവായ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്.
ഉം. പക്ഷെ ഒരുപക്ഷെ ഇതിന് ഈ ഒരു ആ ആത്മാവിന് ഫ്രീ ആവാനുള്ള സമയമായത് കൊണ്ടായിരിക്കാം അല്ലേ?
സമയമായി ഒരു പക്ഷേലല്ല ആണ് ആണ് അതാണ് അതിന്റെ, അത് വളരെയേറെ ശ്രമിച്ചിട്ടുണ്ടാവും.
ആ ആ
ആ ആത്മാവ് മറ്റേ പുനർജനിക്കാൻ അനുവദിക്കുന്നില്ല. അതാണ് ആ ഇവരുടെ ഈ കുട്ടിയുടെ ആന്റി ജനിക്കുക, ആ സോള് തന്നെ വന്ന് ജനിക്കാനായിട്ട് ശ്രമിച്ചിട്ട് രണ്ടു തവണ ജനിക്കാൻ നോക്കിയിട്ടും ഇവര് സമ്മതിക്കുന്നില്ല.
സമ്മതിക്കുന്നത്.
അതാണ്
അപ്പൊ ഈ ഈ കുട്ടിക്ക് ഞാൻ അപ്പൊ ആദ്യം ചോദിച്ചു, ഇത് ആക്ച്വലി ചെയ്തത് വേറൊരു ഫാമിലിയിലെ ആൾക്കാരാണല്ലോ. മുമ്പ് ചേച്ചി പറഞ്ഞിട്ടുണ്ട് ചിലപ്പം ഒരു ആത്മ ഒരു ഒരു കുട്ടി ഒരു ഫാമിലിയിൽ ജനിക്കുന്നത് തന്നെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു കണക്ഷൻ ഉള്ളത് കൊണ്ടായിരിക്കാം. അപ്പൊ ഇനി ഈ കുട്ടിക്ക് അങ്ങനെ ഒരു കണക്ഷൻ ഉള്ളത് കൊണ്ടാണോ ഇപ്പം ഈ വാട്ടെവർ ഇപ്പൊ ചേച്ചിയുടെ അടുത്ത് വന്ന കുട്ടിക്ക് ഈ ഫാമിലിയായിട്ട് അങ്ങനെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളത് കൊണ്ടാണോ, അല്ലെങ്കിൽ മറ്റേ ഫാമിലിയായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉള്ളത് കൊണ്ടായിരിക്കോ ഇവിടെ?
തീർച്ചയായിട്ടും ഇതുമായിട്ടൊരു കർമ്മബന്ധം ആ കുട്ടിക്ക് തീർച്ചയായിട്ടും ഉണ്ട്. ആ കുട്ടി ത്രൂ ആയിരിക്കും ഒരു പക്ഷേ ഇവർക്കൊരു മുക്തി കിട്ടുക.
ആ
തീർച്ചയായിട്ടും അതും ആ കർമ്മങ്ങളും ആ സമയവും ഒക്കെ ആയിട്ട് കുട്ടിക്ക് തീർച്ചയായിട്ടും ഒരു ബന്ധമുണ്ടാവും.
അപ്പൊ they have a solution now അല്ലേ?
ആ തീർച്ചയായിട്ടും
ഇപ്പം ഈ ആത്മാവിനെ ഫ്രീ ആക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് താന്ത്രികമായിട്ട് ഉള്ള മാർഗങ്ങളുണ്ടോ?
അതെ അതെ ആ തീർച്ചയായിട്ടും അത് ആ സോളിനും ഒരു മുക്തി കൊടു മുക്തി മീൻസ് മുക്തി അവരവര് ആർജിക്കേണ്ടതാണ്. പക്ഷെ മനസ്സിനെ അതിനെ ഒന്ന് ലൈറ്റാക്കിയിട്ട് അതിനെ ഒരു പുനർജന്മത്തിന് യോഗ്യതയുള്ള ഒരു സോളാക്കിയിട്ട്
ആക്കാൻ നമ്മുടെ മനുഷ്യന്റെ തലത്തില് കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കുമോ?
ആ തീർച്ചയായിട്ടും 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 അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ടല്ലേ?
അതാണല്ലോ പിതൃകർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്.
അപ്പൊ ഇതിന് നമ്മൾ ആ ഒരു എനർജിയുടെ ഒരു will, ആ എനർജിയുടെ വില്ലെന്ന് പറയാം.
presence
ഈ എനർജിയുടെ വിൽ മുൻപ് അത് ചെയ്യാൻ പറ്റാത്തത് ഈ എനർജിക്ക് ഇവിടെ വിട്ട് പോണ്ട എന്നുള്ളത് കൊണ്ടാണോ?
തീർച്ചയായും അവർക്ക് അതിനോട് അത്ര ആസക്തി ഉണ്ടാകും, ആ ഭൂമിയോടും അവരുടെ പരമ്പരകളോടും. ആ ആ ഞാൻ പറഞ്ഞല്ലോ, അവബോധം ഉണ്ടെങ്കിലല്ലേ എല്ലാം ഉപേക്ഷിക്കാനായിട്ട് പറ്റുള്ളൂ.
ഉം.
ഉപേക്ഷിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ലോകത്തിലേക്ക് ഏറ്റവും വലിയ കാര്യമല്ലേ. അപ്പൊ അതിന് സാധിക്കാതെ അതിനോടുള്ള മമത കൊണ്ടാണല്ലോ അവിടെ നിന്നത്.
അപ്പൊ ഈ ഇന്നിപ്പോ അതിന്റെ ആ എനർജിയുടെ ഒരു അവസ്ഥ എന്ന് പറയണത് ഇത് വിട്ടു പോവാൻ തയ്യാറായിട്ടുള്ള ഒരു അവസ്ഥ
ആയിരിക്കണം.
ആണല്ലോ.
ആയിരിക്കണം.
അതുകൊണ്ടാണല്ലോ ഇത് വെളിവായി വന്നത്. ഈ പ്രകൃതിയിൽ നിഗൂഢമായിരുന്ന ഒരു കാര്യമാണല്ലോ.
ഉം.
അപ്പൊ അത് വെളിവാകപ്പെടുക എന്നുള്ളത് അതിൻ്റെയും ഒരു ഇച്ഛയാണ്, പിന്നെ അതിൻ്റെ ഒരു കർമ്മഫലം കൂടിയാണ്.
ഉം.
ആ കർമ്മഫലം കഴിഞ്ഞിട്ടുണ്ടാവും.
ഉം.
അത് സന്തോഷത്തോടു കൂടി ആയിരുന്നിരിക്കില്ലല്ലോ അവിടെ ഇരുന്നിട്ടുണ്ടാവുക.
അതെ.
അപ്പൊ അതിൻ്റെ ഒരു പീരീഡ്, ഏതിനും ഒരു സമയബന്ധിതമായിട്ടാണല്ലോ എല്ലാ കാര്യങ്ങളും സംഭവിക്കുന്നത്. അപ്പൊ അതിന്റെ സമയം കഴിഞ്ഞിട്ടുണ്ടാവും.
ഉം. ഇതിലെനിക്ക് വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ളൊരു ആസ്പെക്റ്റ് എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ, നമ്മൾ ജീവിച്ചിരിക്കുമ്പം, അതായത് ഈ സെൻസസ് ഉള്ള ഒരു ശരീരമുള്ള സമയത്ത് എത്ര പ്രധാനമാണ് സത്യത്തിനെ തിരിച്ചറിയാൻ, അല്ലെങ്കിൽ നമ്മൾ ഈ കാണുന്നതിൻ്റെ അപ്പുറമുള്ള ഒരു സത്യത്തിനെ നമ്മൾ അന്വേഷിക്കാനും അതിനെ സംബന്ധിച്ച് ജ്ഞാനം ആർജിക്കാനും ഒക്കെ ഉള്ള, നമ്മൾ പലപ്പോഴും ഇൻഫർമേഷൻ നമ്മൾ ഒരുപാട് ബുക്ക് വായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ പലരും അഹങ്കരിക്കും. പക്ഷെ വായിക്കണ ബുക്കെല്ലാം നമ്മുടെ സെൻസസിനെ തൃപ്തിപ്പെടുത്തുന്നതായിരിക്കാം അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾക്ക് ഓരോ മനുഷ്യജന്മം കിട്ടുന്നത് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടാണ്. ഭൂമിയിലേക്ക് വരുന്നു, ഭോഗേച്ഛയോടുകൂടിയാണല്ലോ ഒരു സോള് വരുന്നത്. അതിന്റെ കർമ്മഗതി അനുസരിച്ച് പല പല ജന്മങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇതെന്താണ് സത്യം എന്ന് അന്വേഷിച്ചു തുടങ്ങുക.
ആ
അന്വേഷിക്കണമെങ്കിൽ തന്നെ വളരെയേറെ പുണ്യം ഉണ്ടാകണം. ആ അന്വേഷണത്തിൽ തന്നെ ഭഗവാൻ പറയുന്ന പോലെ എത്ര പേരാണ് അതിലേക്ക് എത്തുക എന്ന് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾക്കിവിടെ കിട്ടുന്ന ഓരോ അറിവുകളും മുൻപേ പറഞ്ഞ പോലെ ഇൻഫർമേഷൻ അല്ല, സത്യത്തെ പറ്റിയുള്ള വെളിച്ചം.
ആ
ആ വെളിച്ചമാണ് നമ്മളൊരു പ്രകാശമാണല്ലോ, ആ വെളിച്ചമാണ് നമ്മളെ ആ പ്രകാശത്തിലേക്ക് നയിക്കുന്നത്.
ഉം ഉം
അതിനാണ് മൂല്യമുള്ളത്. മനുഷ്യജന്മം കിട്ടിയിരിക്കുന്നതും അതിനാണ്.
ഉം
അവിടെ മാത്രമേ ഉള്ളൂ നമുക്ക് ഫ്രീ വില്ല്.
ആ
അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. നമുക്ക് എത്ര വേണമെങ്കിലും അറിവ് നേടാൻ പറ്റും, ജ്ഞാനം നേടാൻ പറ്റും, അതിന് തടസ്സങ്ങളൊന്നുമില്ല.
ഉം
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സമയബന്ധിതമായിട്ടാണ്, അല്ലെങ്കിൽ കർമ്മബന്ധിതവും സമയബന്ധിതവും ഒക്കെ ആയിട്ടാണ് സംഭവിക്കുന്നത്.
ഉം അപ്പൊ ജ്ഞാനം നേടുന്നതിൽ കർമ്മം ഇൻവോൾവ് അല്ല.
അത് വല്ലാത്ത കുഴക്കുന്ന ചോദ്യമാണ് കേട്ടോ.
കാരണം
തീർച്ചയായിട്ടും ഒരു മനുഷ്യർക്ക് ജ്ഞാനം, അത് അവിടെ നമുക്കൊരു ഇച്ഛയുണ്ട്, ഫ്രീ വില്ലുണ്ട് അവിടെ.
ആ
അതാണ് സത്യം.
ആഗ്രഹിക്കുന്നതിൽ നിന്നും
ആഗ്രഹിക്കാം നമുക്ക്. ആഗ്രഹിക്കുമ്പോൾ പിന്നെ ഒരാൾ നേടും, അതിനെപ്പറ്റി എനിക്ക് പറയാൻ തന്നെ ഒരു വിഷമമുണ്ട്.
പക്ഷെ അത് ആ
കാരണം ഒരാൾ എത്രമാത്രം ജ്ഞാനം നേടും എന്നുള്ളതും അവരുടെ ഗ്രഹനിലയിൽ സൂചിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
ആ
പക്ഷെ അവിടെ നമുക്ക് സത്പ്രവൃത്തികൾ കൊണ്ടും നമ്മളുടെ ശ്രമം കൊണ്ടുമൊക്കെ മുന്നേറാനായിട്ട് പറ്റും. അങ്ങനെയാണ് മഹാ ഗുരുക്കന്മാർ പറഞ്ഞിരിക്കുന്നത്.
ആ ആ ഈ സത്സംഗത്തിലൊരു രുചി വരണമെങ്കിൽ തന്നെ
ആ പുണ്യം വേണം, പുണ്യം, സുഹൃതം വേണം, സുഹൃതം വേണം തീർച്ചയായിട്ടും.
സുഹൃതം വേണമെന്നിങ്ങനെ കേട്ടിട്ടുണ്ട്.
അതിനെപ്പറ്റി ഒന്ന് അറിയണമെങ്കിൽ തന്നെ നമ്മൾ ഈ ചുറ്റുമുള്ള കാര്യങ്ങളിൽ ഇങ്ങനെ ഭ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പൊ എല്ലാവരും ശനി മാറും, ഇപ്പൊ ശനി മാറുന്നല്ലോ, അതിനെപ്പറ്റി കേട്ട് പേടിക്കാത്ത ആളുകളില്ല.
ഉം. ആ
ശനി കണ്ടത് ശരിയാണ്, ഏഴര ശനിയാണ്, പിന്നെ അതിൻ്റെ കൂടെ കുറെ ചൊല്ലുകളുണ്ടാകും, കണ്ട ശനി കൊണ്ടേ പോകും എന്നൊക്കെ പറയും.
ഉം ഉം ഉം
പക്ഷെ ഈ ശനി എന്ന് പറയുന്ന ഗ്രഹമാണ് ശരിക്കും അതിനെ നമ്മളെ പ്രാപ്തരാക്കുന്നത്.
ഉം
അതാണ് എനിക്ക് വളരെ വിഷമം തോന്നുന്ന കാര്യം. എന്തിനാണ് ഈ ശനിയെ ഇങ്ങനെ പേടിക്കുന്നതെന്നുള്ളത്?
ഉം
ശനി എന്ന് പറയുന്നത് വിജ്ഞാനമയ കോശത്തിന്റെ ഗ്രഹമാണ്.
ഉം
നമ്മൾക്ക് ആഴത്തിലുള്ള അറിവുകൾ കൊടുക്കുന്ന ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത്. ഡിറ്റാച്ച്മെന്റ് കൊടുത്താലേ നമുക്ക് അറിവിലേക്ക് പോകാൻ പറ്റൂ.
ഉം ഉം.
പ്യൂരിഷായിട്ടിരിക്കുന്ന ഒരു മനസ്സിൽ ഇതൊന്നും കയറില്ല.
അതെ.
അപ്പൊ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമുക്ക് വൈകിപ്പിക്കല്, ഡിലേ ആക്കും.
ആ
ഒന്നും നമ്മൾക്ക് ഇല്ലാതാക്കുന്നില്ല, ഡിനൈ ചെയ്യുന്നില്ല.
ഓക്കെ,
എന്നിട്ട് നമുക്ക് ആ അറിവ് കൊടുക്കുകയാണ് ആ ശനി എന്ന് പറയുന്ന ഗ്രഹം ചെയ്യുന്നത്.
ഡിനൈ അല്ല ഡിലേ ആണല്ലേ. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കോൺവെർസേഷൻ ആണ് നമ്മളിപ്പോൾ നടന്നത്. ശരിക്കും ഇതിൽ എനിക്ക് എനിക്ക് തോന്നുന്നു ഈ എൻറ്റയർ സീക്വൻസ് ഓഫ് വളരെ സറിയൽ ആയിട്ടുള്ള ഒരു കഥയാണ്. കഥ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് ചേച്ചി പറഞ്ഞത്. നമുക്ക് അതിശയം തോന്നും, ഒരു ഒരു സോളിനെ നമ്മൾ ഒരു പ്രതിഷ്ഠയാക്കി വെക്കുന്നു, ആ സോളിന്റെ ഇമ്പാക്റ്റ് കൊണ്ട് ബാക്കിയുള്ളവരുടെ ലൈഫും ലൈഫ് ആൻഡ് ഡെത്ത് എല്ലാം വളരെ തീവ്രമായ ഇന്റർവെൻഷൻ ആ സോളിന്റെ ഭാഗത്തു നിന്നുണ്ടാവണു. ശരിക്കും നമ്മളുടെ ഒരു ലോജിക്കൽ ബുദ്ധി വച്ച് ലീനിയർ തിങ്കിങ്ങിൽ ആലോചിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് മനസ്സിലാവാൻ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ അനുഭവം നമുക്ക് ഇല്ലാന്ന് പറയാൻ പറ്റൂലല്ലോ.
ഈ ഗ്രഹനിലയിൽ കൂടി അല്ലെ അവരുടെ ആ അനുഭവങ്ങൾ നമ്മൾ ഈ ഗ്രഹനില വെച്ചിട്ട് അവരോട് ചോദിച്ച് മനസ്സിലാക്കിയത്.
ആ
ഞാൻ അവരെ കണ്ടിട്ട് പോലും ആളുകളല്ലേ.
ആ ഫാമിലിയിൽ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നോ, ഇന്നത് കൊണ്ടായിരിക്കാം, ഓ സം കണക്ഷൻ?
ഇല്ല ഇല്ല ഇല്ല.
ആ
അവരുടെ കുട്ടിയുടെ അമ്മ പറഞ്ഞു, ഇത് അവര് വിചാരിച്ചിരുന്നു ഈ സോളുകൾ ആന്റിയുടെ റീബർത്ത് ആയിരിക്കാം എന്ന് അമ്മ പറഞ്ഞു.
ആ ഓ ഓക്കെ, ഓ അങ്ങനെ ഒരു തോട്ട് അവർക്ക് വന്നു.
ആ വന്നിരുന്നു, അമ്മയ്ക്ക് വന്നിരുന്നു.
അപ്പോ ഓ ശരി.
അത് അപൂർവമാണ് കേട്ടോ ആളുകൾ, പക്ഷെ അവർക്ക് അറിയായിരുന്നു, അവര് തോന്നിയിരുന്നു എന്ന് പറഞ്ഞു.
ആ ആ തോന്നി എന്തെങ്കിലും കാണും, എന്തെങ്കിലും അനുഭവം റിലേറ്റഡ് ആയിട്ടുള്ളത് ഉണ്ടാവുമായിരിക്കും.
ഉം അതെ അതെ.
അപ്പൊ എന്തായാലും പക്ഷെ അതിൽ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോഴും എനിക്ക് ശരിക്കും ഇമ്പാക്ട്ഫുൾ ആയിട്ട് തോന്നിയത്, ഒരു മരണം സംഭവിക്കുന്ന ഒരു സമയത്ത് നമുക്ക് ഇത് വിടാനുള്ള മനസ്സുണ്ടാവുന്ന രീതിയിൽ നമുക്കൊരു ജീവിക്കാൻ പറ്റിയാൽ ഈ വിടാൻ പറ്റണം എന്നുള്ളത് വളരെ പ്രധാനമാണ്.
മനസ്സുണ്ടാകണം, ജീവിക്കണം.
അതൊരു ഒരുപക്ഷെ ഒരു ആത്മീയ ജ്ഞാനത്തിലൂടെ മാത്രമേ നമുക്കത് സാധിക്കുള്ളൂ എന്നുള്ളത്. അപ്പം എല്ലാവർക്കും ഈ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ആത്മജ്ഞാനത്തിലേക്ക് ഒരു രുചി വരാനുള്ള ഒരു കാരണമാകട്ടെ ഈ കോൺവെർസേഷൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത അൺഎക്സ്പ്ലെയിൻഡിൽ കാണുന്നത് വരെ നമസ്കാരം.